വെള്ളം കുറച്ചൊന്നും പോരാ. ബമ്പ സൗണ്ട് പോകണ്ടില്ലാണ്. ഉള്ളു കത്തുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാർബോർഡ് ഇട്ട് പൊട്ടിക്കണ ഒരു തോക്ക് ഉണ്ടാക്കാൻ പോവാണ്. അതായത് PVC pipe കൊണ്ട് ഉണ്ടാക്കണ വെറൈറ്റി ആയിട്ടുള്ള തോക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതിലേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ആക്കി വെക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അതാ നമ്മൾ 2.5 ഇഞ്ചിന്റെ പൈപ്പ് എടുത്തിട്ടുണ്ടോ, 40 സെന്റിമീറ്റർ പൈപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ എത്ര റേറ്റ് ആയി എന്നുള്ള ഞാൻ കാര്യങ്ങളൊക്കെ ലാസ്റ്റ് പറയട്ടോ, വീഡിയോന്റെ ലാസ്റ്റ് പറയാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട. അപ്പൊ ഇതേപോലത്തെ ഒരു പൈപ്പ് എടുക്കുക. പിന്നെ അതേപോലെ തന്നെ 1.5 ഇഞ്ചിന്റെ ഒരു പൈപ്പ്, അത് 35 സെന്റിമീറ്റർ ആണ് നീളം വരുന്നത്. ഇത് 40 സെന്റിമീറ്റർ കേട്ടോ നീളം വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു അടപ്പ്, പിന്നെ റെഡ്യൂസർ എടുക്കുക, 2.5ക്ക് 1.5 എടുക്കുക, റെഡ്യൂസർ എടുക്കുക. അതേപോലെ തന്നെ അടപ്പ്. പിന്നെ അതേപോലെ തന്നെ PVC പൈപ്പിന്റെ ഈ അളവിൽ തന്നെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടോ. ഇത് 10 സെന്റിമീറ്റർ ഉള്ള ഒരു പൈപ്പാണ്. ഇതെന്തിനാ വെച്ചാൽ നമ്മൾ ഹോൾസ് ഉണ്ടാക്കിയാണ് ഇവിടെ ഹോൾസ് ഉണ്ടാക്കിയാണ്, അത് അടയാൻ വേണ്ടിയാണ്. അതിന് നടു പൊളിച്ച് വെക്കട്ടോ, അതേമാതിരി നടു കീറി വെക്കുക, അത് വേണം. പിന്നെ ഒരു ലൈറ്റർ വേണം, നമ്മൾ ഗ്യാസ് കത്തിക്കണ ലൈറ്റർ വേണം. പിന്നെ പശ ഒട്ടിക്കാൻ വേണം. ഇതാ കാർബോർഡ് വേണം, ഇങ്ങനെ കല്ല് മാതിരി കിട്ടോ കാർബോർഡ്. ഇത് പൊട്ടിച്ചാണ്ട് ചെറുതാക്കി ഇടുക. അതേമാതിരി കുറച്ച് കാർബോർഡ്, ഇത് 60 റുപ്യക്ക് വാങ്ങിയ കാർബോർഡ് കേട്ടോ. അപ്പൊ നമ്മൾ കടയിൽ പോകുമ്പോൾ, കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് ഓൾ ഇട്ടു കേട്ടോ. ഇത് 1 ഇഞ്ചിന്റെ ഓളാണ് വെട്ടുന്നുണ്ട്, 1 ഇഞ്ചിന്റെ. പിന്നെ താഴെ ഭാഗത്ത് ബിറ്റ് കൊണ്ട് ഓളിട്ടാൽ മതി, ചെറിയ ഓളിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് കത്തി കൊണ്ട് ചരണ്ടിക്കാണ്ട് ഇങ്ങനെ റൗണ്ട് ആക്കി, അതായത് ഇപ്പൊ നമ്മളെ ഈ ലൈറ്റർ ഉണ്ടല്ലോ, ലൈറ്റർ കൊള്ളാനുള്ള വലിപ്പം വേണം. ഇതാ ലൈറ്റർ കൊള്ളാനുള്ള വലിപ്പമാക്കണം. ബിറ്റ് കൊണ്ട് ഇട്ടാൽ മതി, കണക്ക് ടൈറ്റായി നിൽക്കണം, അല്ലാഞ്ഞാൽ എയർ പോകും. നല്ല ടൈറ്റാക്കണം. നമുക്ക് പശ വെച്ച് കാണുമ്പോൾ ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി വെക്കണം, ആദ്യം റെഡിയാക്കി വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടെ പശ വെച്ച് കണ്ട് ഈ അടിയത്തെ ഭാഗം ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, പശ നല്ലോണം തേച്ച് കൊടുക്കാം, ഒട്ടിച്ചു കൊടുക്കാം, നല്ല ഒട്ടിച്ചു കേട്ടോ. ഇനി പിന്നെ ഈ സാധനം ഇടണം. ഇതിങ്ങനെ ഇടാം കേട്ടോ, ഇട്ടില്ലെങ്കിലും ഇടാം, നമുക്ക് ഇട്ട് വെക്കാം. ഇതിനെ റിസ്ക് ഇല്ല, അത് പൊളിച്ചോണ്ട് ഇത് കഴിഞ്ഞിട്ടും ഇടാം. പക്ഷെ ഇങ്ങനെ ഇടാൻ സുഖം, അതിങ്ങനെ ഇതാക്കാനാണ്, ഇങ്ങനെ മൂടി വെക്കാൻ ഇങ്ങനെ ആക്കുക. ആദ്യം മുകളിലത്തെ ഒട്ടിക്കാം. നന്നായി ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ഇനി ഈ പൈപ്പ് ഒട്ടിച്ചെടുക്കുക. ഇതിന്റെ ഈ തലക്കലായി ഇത് ഒട്ടിച്ചു കൊടുക്കുക, നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. അപ്പൊ ഇത്രേ ഉള്ളൂ, തോക്ക് റെഡി. ഇനി ഇവിടെ ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക, ഈ സാധനം. ഈ ലൈറ്റർ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ലൈറ്ററൊക്കെ വർക്കിംഗ് ആണ്. അത് വേണമെങ്കിൽ ഇവിടെ ഒന്ന് നമുക്ക് ഒരു ചെറിയ ഇതെത്താം, കാരണം ഒന്ന് ടൈറ്റായി നിൽക്കാൻ. അപ്പൊ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ തള്ളി വെക്കുക.
ഇപ്പൊ നമ്മളെ തോക്ക് റെഡി ആയിട്ടോ, കണ്ടില്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഫിറ്റ് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടോ. അപ്പൊ ഇത് എന്തിനാ നിങ്ങൾ ഈ ഹോൾസ് കവർ ചെയ്യാൻ എങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിൽ കാർബൈഡ് ഇടുക, അങ്ങനെ ആക്കുക, കണ്ടില്ലേ? അപ്പൊ നമ്മളെ തോക്ക് റെഡിയായി. അപ്പൊ കാണാനും നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ? അപ്പോൾ കുറച്ച് നേരം ഇത് ഉണങ്ങാൻ വെക്കട്ടോ. ഉണങ്ങി സെറ്റായിട്ട് നമുക്ക് പൊട്ടിച്ച് നോക്കട്ടോ, ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ തോക്ക് ഉണങ്ങി റെഡി ആയിട്ടോ, സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കല്ലായിട്ട് വരിക, അത് നമുക്ക് പൊട്ടിച്ചാണ് ചെറുതാക്കണം. ചെറിയ കണ്ടം മതി, മറ്റേ ഭയങ്കര ദമ്മേകരം കരിങ്കല്ലിൻ്റെ അതിൻ്റെ മേടിയിട്ട് പൊട്ടില്ല, പേര് ഉറപ്പ്. അപ്പോൾ അതാ മേടിയിട്ട് ഇവിടെ മേടിയിട്ട് പൊട്ടില്ല, പൊട്ടിച്ചിട്ടോ കരിങ്കല്ലിൻ്റെ ഒരു കണ്ടം. അപ്പോൾ ഈ കണ്ടിട്ട് നോക്കാം, ചെറിയ കണ്ടിട്ടാ. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കുക, ഈ മൂടുക, ഇതിങ്ങനെ മൂടുക. എന്നിട്ട് പൊട്ടുക അറിയില്ല കേട്ടോ. ഇനി പൊട്ടി നോക്കാം, സൗണ്ട് കേട്ടോ, പുടുത്ത പൊട്ട സൗണ്ട്. ഞാൻ തന്നെ നെട്ടി. ഇനി ഈ കണ്ടിട്ട് കണ്ട് പൊട്ടിച്ച് നോക്കുക, ഇനി ഉണ്ടാവും വേണമെങ്കിൽ ഒന്നുകൂടി പിന്നെ വെള്ളമായി കണ്ട് നോക്കുക കേട്ടോ. ഇതിങ്ങനെ മൂടുക, ഇതിങ്ങനെ ഇങ്ങനെ ആക്കുക. ആ തന്നെ കേട്ടോ, ആ സാധനം തന്നെ കാർബണിന്റെ പീസ് തന്നെയാണ്. ഇപ്പൊ നമുക്ക് കുരങ്ങനൊക്കെ വേണ്ടി ഓടിച്ചാൽ അത് മാത്രം മതി കേട്ടോ. കുരങ്ങനെയും പിന്നെ ആന വരെ ഓടിച്ചാ. അടി നോക്കിക്കോളി, വമ്പ സൗണ്ട് അടിയിലാണ്, അടിപൊളി സാധനം. അപ്പോൾ ഈ PVC pipe cut ചെയ്ത് വാങ്ങാൻ നമുക്ക് 218 റുപ്യ PVC പൈപ്പിന് മാത്രം ചിലവ് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിന് 40 റുപ്യ. അപ്പോൾ 258 റുപ്യ മൊത്തത്തിൽ ചിലവ് വന്ന്. ഇത് വലിയ ലെങ്ത് പൈപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ലാഭം ഉണ്ടാവും. അതിന് ഇത് പിന്നെ അതിൻ്റെ സൈസ് കുറച്ചുണ്ടാക്കാം, അങ്ങനെ ചെയ്യാം. മൊത്തത്തിൽ നല്ല ലാഭം ഉണ്ടാവും. അങ്ങനെ ഇതിങ്ങനെ പീസ് പീസാക്കി വാങ്ങിയോണ്ടാണ് അത്ര റേറ്റ് വന്നത് കേട്ടോ. നമുക്ക് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ദാ ഈ രണ്ട് ചെറിയ പീസ് ഇട്ട് നോക്കാം, ചെറുത്, ഇത് അത്ര വലുപ്പമുള്ളത്. ഇതാ എന്നിട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ വരിക, ഇതാ ഇങ്ങനെ വെള്ളം വരിക, ഇതിങ്ങനെ മൂടുക, ഇതൊന്നിങ്ങനെ ഇങ്ങനെ ആക്കുക. ചെറിയ പീസായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് പൊട്ടു നോക്കിക്കോട്ടോ. ഇതാ ഇട്ടോളി, നിങ്ങൾ വമ്പ സൗണ്ടാണ്. ആ ഒരു കാർബണിൻ്റെ ഇത്ര വലുപ്പമുള്ള പീസാണ് ഇട്ട് നോക്കുക. ആദ്യം കുറച്ച് വെള്ളമാക്കുക, ഇത് ഇതാണ് മൂടുക, നല്ലോണം കുലുക്കുക, നല്ലോണം കുലുക്കുക, പൊട്ടിച്ച് നോക്കുക. ഔ വമ്പ സൗണ്ട്, ഞാൻ തന്നെ നെട്ടിട്ടോ. ഇത് ഇനി ഒരു പീസ് കൂടി കണ്ട് നോക്കട്ടോ. കുറച്ച് വെള്ളമാക്കുക, ദാ വെള്ളം കുറച്ച് ഒഴിച്ച് നോക്കുക. എന്നിട്ട് ഇതാ ഇത് ഇതുകൊണ്ട് മൂടുക, അല്ലേ, ഇങ്ങനെ മൂടി കൊടുക്കുക. ഇതൊന്ന് ഇങ്ങനെ ആക്കുക, കുലുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ലൈറ്റർ കൊണ്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. വമ്പ സൗണ്ട് അടിപൊളി അടിപൊളി സാധനമാണ്. അപ്പൊ നിങ്ങൾ വീട്ടിൽ ഇതേമാതിരി ഉണ്ടായിക്കോട്ടോ, അടിപൊളി സാധനമാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ ഇതിലേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കി വെക്കുക. അപ്പൊ ഇതിൽ നിന്ന് കിടിലം വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.